രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ ഒമാനിൽ രജിസ്റ്റർ ചെയ്തത് ഒന്ന് പോയിന്റ് ഏഴ് ദശലക്ഷത്തിലധികം വാഹനങ്ങൾ. ഇതിൽ എഴുപത്തിയൊൻപത് പോയിന്റ് ആറ് ശതമാനവും സ്വകാര്യ രജിസ്ട്രേഷനുള്ള വാഹനങ്ങളാണ്.
National Centre for Statistics and Information പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ വരെ ഒമാനിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം പതിനേഴ് ലക്ഷത്തി ഇരുപത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നായിട്ടുണ്ട്. രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത മൊത്തം വാഹനങ്ങളുടെ എഴുപത്തിയൊമ്പത് പോയിന്റ് ആറ് ശതമാനവും സ്വകാര്യ രജിസ്ട്രേഷനുള്ള വാഹനങ്ങളാണ്. അതായത് പതിമൂന്ന് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്നാണ് ഇതിന്റെ എണ്ണം. വാണിജ്യ രജിസ്ട്രേഷനുള്ള വാഹനങ്ങളുടെ എണ്ണം രണ്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അഞ്ചായിട്ടുണ്ട്. ടാക്സി വാഹനങ്ങളുടെ എണ്ണം ഇരുപത്തിയെട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാലായപ്പോൾ വാടക വാഹനങ്ങളുടെ എണ്ണം മുപ്പത്തിയേഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറായി. ഗവൺമെന്റ് വാഹനങ്ങളുടെ എണ്ണം പതിനൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതാണ്. മോട്ടോർ ബൈക്കുകൾ ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലെണ്ണമുണ്ട്. ഒമാനിലെ വാഹനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ നൽകപ്പെട്ട നിറം വെള്ളയാണ്. ഏഴ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വാഹനങ്ങൾക്കാണ് വെള്ള നിറമുള്ളത്. രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് വാഹനങ്ങൾ വെള്ളി നിറത്തിലുള്ളതാണ്. ഒരു ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് വാഹനങ്ങൾ ഗ്രേ കളറിലുമുണ്ട്. എഞ്ചിൻ ശേഷിയുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി അഞ്ഞൂറിനും മൂവായിരം സി സിക്കും ഇടയിൽ രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളുടെ എണ്ണം ഒൻപത് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ടായിട്ടുണ്ട്. മൂന്ന് ടണ്ണിൽ താഴെ ഭാരമുള്ള വാഹനങ്ങളുടെ എണ്ണം പതിനഞ്ച് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി നാൽപ്പത്തിയെട്ടും പത്ത് ടണ്ണിന് മുകളിൽ എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിനാല് വാഹനങ്ങളുമുണ്ട്. Media one, Muscat.